Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ഒരു പുതിയ ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ടാസ്ക് വളയം ഇങ്ങനെ എറിഞ്ഞ് ഒരു കുറേ സാധനം വെച്ചിട്ടുണ്ട്. അതേ വളയം എറിഞ്ഞിടുക എന്നുള്ളതാണ് ടാസ്ക്. ഈ ഉത്സവ പറമ്പിലൊക്കെ കാണത്തില്ലേ നമ്മൾ പോകുമ്പോൾ ഉത്സവത്തിനൊക്കെ ഇങ്ങനെ വളയം ഇങ്ങനെ എറിയുന്നത്, അതുപോലെ തന്നെയാണ് സംഭവം. ഇത് ഒരു കെട്ട് നോട്ടാണ് വെച്ചിരിക്കുന്നത്. 2500-ന്റെയും അങ്ങനെയൊക്കെ നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഷാനവാസ് എറിഞ്ഞിട്ട് ഷാനവാസിന് 2500 രൂപ കിട്ടി. അനീഷ് എറിഞ്ഞ് അനീഷിന് 2500 രൂപ കിട്ടി. പിന്നെ നമ്മുടെ നൂറ എറിഞ്ഞ് നൂറക്കാണ് 5000 കിട്ടിയത്. വേറെ ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. കാരണം ഇത് ഇച്ചിരി പാടുള്ള ഗെയിമാണേ. അതുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആർക്കും വേറെ കിട്ടിയിട്ടില്ല. ഷാനവാസും നൂറയും അനീഷും അവർ ഇത്രയും പേര് നന്നായിട്ട് എറിഞ്ഞെടുത്ത്. അവിടെ കുറേ സാധനം വെച്ചിട്ടുണ്ട്. ഹാർപ്പിക്ക് അങ്ങനെ ഏതാണ്ടൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൽ വീഴ്ത്തുന്നത് എന്താണോ ആ സാധനമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഷാനവാസൊക്കെ വീഴ്ത്തിയത് രൂപയായിരുന്നു. അതുകൊണ്ട് 2500 രൂപയുടെ നോട്ട് കിട്ടി. വേറെ.